എന്നെ എതിരേൽക്കുമല്ലോ പാതിരാമുള്ളുകൾ.
നിന്റെ അനുവാദമില്ല. എടാ, ശ്യാമില്ലാണ്ട് ശ്യാമിന്റെ വീട്ടിൽ കയറി ഊണ് കഴിക്കുന്നതിലൊരു യുക്തിക്കുറവില്ലേ?
ഉം. ഇന്നലെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അമ്മ എന്താ പറഞ്ഞേ?
ശ്യാമില്ലാന്ന് വെച്ച് വരാതിരിക്കരുത്,
സ്വന്തം വീട് പോലെ കാണണം.
എപ്പോൾ വേണമെങ്കിൽ ഒന്ന് ഊണ് കഴിക്കാം.
അപ്പാ അമ്മേ,
അമ്മേ, അമ്മേ.
ആ ആ രണ്ടാളുണ്ടല്ലോ.
ആ, ഞങ്ങളൊന്ന് ഉച്ചയ്ക്ക് നടക്കാറിങ്ങിയപ്പോ നല്ല മഴ.
ഒരു വെയില്.
ആ എന്നാ ഏതായാലും ഞാൻ ഊണ് കഴിച്ചിട്ട് പോവാ, വരൂ.
ഊണൊക്കെ ഇനിയിപ്പോ
അതിനല്ലേ വന്നത്.
ഏ ഉണ്ടിട്ട് പോയാ മതി, വരൂ. നിങ്ങൾ പറയാതെ വന്നോണ്ട് വിഭവങ്ങളൊക്കെ കുറവാട്ടോ.
വിഭവങ്ങൾ കുറഞ്ഞാലെന്താ?
ഉള്ളത് കുറേ കഴിക്കുക.
ശ്യാമിനി എപ്പോഴാ വരുണ്ടാവുക?
അവനിപ്പോ രണ്ടു വർഷം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ.
രണ്ട് വർഷോ? നല്ല എരിവ. മോര് ഇല്ലേ?
ഉണ്ട്, അല്ല ഉണ്ട് ഉണ്ട്, ഇപ്പൊ കൊണ്ടുവരാം.
ഇല്ലേ, വേണ്ട. ഉണ്ടോ? ഉണ്ട്, വരും.
ഗ്ലാസ് വേണോ?
ഉം. ഇന്നലെ ഇപ്പൊ ശ്യാമ് പോയതല്ലേ?
ഉഫ്, എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്.
അല്ല, ഇയാള് സാമ്പാർ വിളമ്പിയില്ലല്ലോ.
ഉം. എനിക്ക് മാമ്പഴ പുളിശ്ശേരിയാണല്ലോ പണ്ടേ ഇഷ്ടം.
ആ.
ഇയാൾക്ക് കുറച്ച് താല്പര്യം കുറവാ.
അത് ഈ മാങ്ങയുടെ ഒരു പച്ച കുത്ത്.
എന്താ ഈ രണ്ടാളുടെയും ജോലിക്കാര്യം? ഏ ഇനിയിപ്പോ
ഇനിയിപ്പോ
ചെറുപഴമുണ്ടോ?
അയ്യോ ചെറുപഴമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല.
ആ,
എന്തോ ശ്യാമ എന്തോ വെൽവെന്റേം കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ വെൽവെറ്റൈൻ ബാർ. ആ, അത് മതി.
മേഴ്സിലേസിന്റെ അത് മതി, അത് മതി, അത് മതി. അത് ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചു വെച്ചതാ ശ്യാമേ. വെൽവെറ്റൈൻ റെഡ് വെൽവെറ്റ് ബാർ.
ഇത് കപ്പിൾസ് പരസ്പരം ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമല്ലേ?
കാമുകിമാരില്ലാത്തവർക്ക് ഇതൊക്കെ കിട്ടടാ. നമുക്കിപ്പോ ഇത് കിട്ടിയില്ലേ?
അമ്മയുടെ സ്നേഹം ഉണ്ടോ അതില്.
ശ്യാമിന്റെ ഹൃദയമാണത്.